സിദ്ധി വേഗം ചാടി എഴുന്നേറ്റ് സ്റ്റെയർ കേസ് കയറി ഓടി. ഭഗവാനെ, ആപത്തൊന്നും ഉണ്ടാകരുതേ, നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു ഭാനു. മോനെ കണ്ണ, ഒന്ന് ചെന്ന് നോക്ക്. ജയന്തിയമ്മ പറഞ്ഞു കേട്ട് ഇന്ദ്രനും ആദിയും എഴുന്നേറ്റു. അമ്മേ, പേടിക്കാനൊന്നും ഉണ്ടാകില്ല, കാൽ സ്ലിപ്പായതായിരിക്കും. പിന്നെ ചെറിയൊരു അഹങ്കാരം കൂടുതലാണ്, അതിന് കുഞ്ഞു ഡോസ്. ഇനി നന്നായില്ലെങ്കിൽ കുറച്ചുകൂടി കൂട്ടി കൊടുക്കേണ്ടി വരും. ഇന്ദ്രൻ പറഞ്ഞിട്ട് പടികൾ കയറി സിദ്ധിയുടെ റൂമിലേക്ക് ചെന്നു. എല്ലാവരും അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. സിദ്ധിയും അളകയുടെ അമ്മയും കൂടി അവളെ താങ്ങി പിടിച്ച് ബെഡിൽ കൊണ്ടുവന്നിരുത്തി. വേദന കൊണ്ട് അവളുടെ മുഖം ചുളയുന്നുണ്ട്. എന്നാലും ആ ബാത്റൂമിലെ ലൈറ്റിന് എന്തു പറ്റി? ഉച്ചയ്ക്ക് കത്തിയിരുന്നതാണല്ലോ. സിദ്ധി പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് കടക്കാൻ തുടങ്ങി. നീ അത് നോക്കാൻ നിൽക്കാതെ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്. ഇനി എല്ലിനെങ്ങാനും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. എക്സ്റേ എടുത്തിട്ട് വാ, ഇത് ഞാൻ നോക്കിക്കോളാം. നല്ല വേദനയുണ്ടോളകാ? മുഖത്ത് പരമാവധി വേദന നിറച്ചുകൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. കാല് കുത്താൻ പറ്റുന്നില്ല, കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മോനെ, നോക്കി നിൽക്കാതെ കൊണ്ടുപോകാൻ നോക്ക്. ജയന്തിയമ്മ കാൽ പിടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. പതിയെ പിടിച്ച് നടന്നാൽ മതി. എല്ലാവരും പറഞ്ഞതനുസരിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ നോക്കി അവൾ. തല്ലി അലച്ച് വീണതുകൊണ്ട് ദേഹം മുഴുവനും വേദന തോന്നി അവൾക്ക്. ഏട്ടാ, ലൈറ്റ് ഒന്ന് നോക്കണം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം. സിദ്ധിയും ആദിയും കൂടി പിടിച്ചുകൊണ്ട് അളകയെ താഴേക്ക് പതിയെ ഇറക്കി. അളകയുടെ അമ്മയും ആദിയും കൂടെ പോയി. എല്ലാവരും റൂമിൽ നിന്ന് പോയപ്പോൾ ഇന്ദ്രനും ഭാനുവും ശിവവും മാത്രമായി. നിങ്ങൾ പുറത്തേക്ക് പൊയ്ക്കോ, ഞാൻ ലൈറ്റ് ഒന്ന് നോക്കട്ടെ. ഏട്ടാ, സൂക്ഷിച്ചു വേണം കേട്ടോ, കറണ്ടിൻ്റെ കളിയാണ്, ഷോക്കടിക്കും. മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നോക്കിയാൽ മതി, ശിവു പറഞ്ഞു. അതെ ഇന്ദ്രേട്ടാ, എവിടെയാണെങ്കിലും ഓഫ് ആക്കിയിട്ട് നോക്കിയാൽ മതി. ഭാനുവും വാശി പിടിച്ചു. അതെ, അതിനിവിടെ ലൈറ്റ് ശരിയായ പൊസിഷനിലിരിക്കുന്നതെങ്കിൽ അല്ലേ കത്തിയുള്ളൂ. ഞാനിവിടുത്തെ ലൈറ്റ് ചെറുതായി സ്ഥാനം തെറ്റിച്ചു വെച്ചു. ഹോട്ടലിൽ നിന്നും മനഃപൂർവ്വം ചെയ്ത് തന്നെയാണ്. അവൾക്ക് ചെറിയൊരു പണി കൊടുക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വാതിൽ കടന്ന് കാല് വെക്കുന്ന ഭാഗത്ത് കുറച്ച് ഷാമ്പു സ്പ്രേ ചെയ്ത് വെച്ചു. അധികമൊന്നുമില്ല, ലൈറ്റ് കാല് വെച്ചാൽ ചെറുതായി സ്ലിപ്പാകണം. നേരത്തെ പറഞ്ഞതിന് ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എന്തായാലും മിനിമം 2 ആഴ്ചയെങ്കിലും റെസ്റ്റ് എടുക്കണം, അത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഇന്ദ്രൻ അവർക്ക് കേൾക്കാൻ പാകത്തിൽ പതിയെ പറഞ്ഞു. ഇന്ദ്രൻ പറയുന്ന കേട്ട് ശിവയ്ക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഉറക്കെ ചിരിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. നീ എന്നെ കൊടുക്കുവോ പെണ്ണേ, ആരും അറിയരുത് കേട്ടല്ലോ. ഇന്ദ്രൻ ശാസനയോടെ പറഞ്ഞ് കൈയെടുത്തു. എന്നാൽ ഇതൊക്കെ കേട്ടുന്ന ഭാനുവിന് ദേഷ്യം വന്നു. ഇന്ദ്രേട്ടാ, എന്തായാലും ചെയ്ത് തെറ്റായിപ്പോയി. അവൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ഇതുപോലെ അക്രമം ചെയ്യണമായിരുന്നോ? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ദ്രേട്ടൻ വിചാരിച്ചതുപോലെ ചെറിയ പരിക്കിൽ നിൽക്കില്ലായിരുന്നെങ്കിൽ അവളെപ്പോലെ നമ്മളുമായ പിന്നെ നമ്മളും അവളും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരാവേശത്തിന് ചാടിയിൽ മറിച്ചൊരു ആവേശത്തിന് കയറാൻ പറ്റിയെന്ന് വരില്ല ഇന്ദ്രേട്ടാ. പഠിപ്പും വിവരവും വിദ്യാഭ്യാസമൊക്കെയുള്ള ആളുകളല്ലേ നിങ്ങൾ. എന്നിട്ടും ഇങ്ങനെ ചിന്താഗതി ശരിയല്ല. ഭാനു തൻ്റെ അമർഷം തുറന്നു പറഞ്ഞു. അങ്ങനെയായിരുന്നെങ്കിൽ അവളുടെ വിധി അതാണെന്ന് കരുതി സമാധാനിപ്പിക്കാം. എന്തായാലും അവൾക്ക് ചെറിയ ശിക്ഷ കൊടുക്കണമെന്ന് തന്നെയായിരുന്നു എനിക്ക്. ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. അത്രയ്ക്കും അവൾ പറഞ്ഞ വാക്കുകൾ വേദനിപ്പിച്ചു എന്നെ.
നീ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഒരു കവിളിൽ അടി കൊണ്ടാൽ മറ്റേ കവിൾ കാണിച്ചു കൊടുക്കും. ഇന്ദ്രൻ അങ്ങനെയല്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ ഇങ്ങോട്ട് തന്നാൽ അങ്ങോട്ട് തിരിച്ചു കൊടുക്കും. തന്നതിനേക്കാൾ പതിമടങ്ങ്. എല്ലാം ക്ഷമിച്ച് സഹിച്ചു നിന്ന ഇന്ദ്രനുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ എനിക്കറിയാം എൻ്റെയും നിൻ്റെയും ഈ വീട്ടിലുള്ള ശത്രുവാണ് അളകയെന്ന്. നമ്മുടെ മാത്രമല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ പോലും അവളുടെ മേൽനോട്ടത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്. എല്ലാം വിശദമായി ഞാൻ പറയാം. ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ല നിന്നോടെങ്കിലും. തൽക്കാലം രണ്ടുപേരും താഴേക്ക് ചെല്ല്. ഇവിടുന്ന് പറയാൻ പറ്റുന്ന കാര്യമില്ല. നാളെ ഫംഗ്ഷൻ നടക്കട്ടെ, എല്ലാവരെയും എല്ലാം അറിയിക്കുന്നുണ്ട് ഞാൻ. ഇന്ദ്രൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഭാനുവും ശിവവും പരസ്പരം നോക്കി. ചെല്ല്, നമ്മളല്ലാതെ മറ്റാരും അറിയണ്ട ഇവിടെ സംഭവിച്ചത്. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ബാത്റൂമിലേക്ക് കയറി. വളരെ സൂക്ഷിച്ച് ചെറുതായി തെറ്റിച്ച് വെച്ച ബൾബ് ശരിക്കിട്ടു. സ്വിച്ചിട്ട് ലൈറ്റ് കത്തി. ഷാമ്പു സ്പ്രേ ചെയ്ത് വെള്ളമൊഴിച്ച് കളഞ്ഞു. ഭാനുവും ശിവയും അത് നോക്കി നിന്നു. എന്നാലും ഇന്ദ്രൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഭാനുവിന്. ഇന്ദ്രേട്ടൻ തന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായി അവൾക്ക്. അറിയാതെ അവളുടെ വലത് കൈ വയറിന് മീതെ പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. അവൾ പിന്നെ ശിവയും ഇന്ദ്രനും എല്ലാവരും താഴെയാണ്. അളകിക്ക് അപകടം പറ്റിയതുകൊണ്ട് ചിരിയും കളി നിറഞ്ഞു നിന്നിരുന്ന അവിടെ പെട്ടെന്ന് ശോകമായി. ഇന്ദ്രനും ഭാനുവും ശിവയും താഴേക്കിറങ്ങി. ജയന്തിയമ്മ ആകെ ടെൻഷനിലായിരുന്നു. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ഇന്ദ്രനും അച്ഛനും സീറ്റൗട്ടിലിരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. ഇന്ദ്രൻ ഫോൺ എടുത്ത് സിദ്ധിയെ വിളിച്ചു. ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, കാല് സ്ലിപ്പായപ്പോൾ ഞരമ്പ് ചെറുതായി വലിഞ്ഞുപോയി. അതിൻ്റെ വേദനയാണ്. പ്ലാസ്റ്റർ ഒന്നും ഇട്ടിട്ടില്ല. ബാൻഡേജ് ചുറ്റി കാല് നിലത്ത് സ്ട്രെയിൻ ചെയ്ത് കുത്താൻ പാടില്ല. 3-4 ആഴ്ച ശ്രദ്ധിക്കണം. കാല് മടങ്ങാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞൊരു അരമണിക്കൂർ ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തും. സിദ്ധി പറഞ്ഞപ്പോൾ സമാധാനമായി ഇന്ദ്രന്. കാര്യം അപ്പോഴത്തെ ദേഷ്യത്തിനും അളകയാണ് പൂർണിമയ്ക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതെന്ന് ഭാനുവിൻ്റെ അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ മുതൽ അവളുടെ മുഖം മൂടി വലിച്ചു കീറണമെന്നും പക്ഷേ സിദ്ധി ഓർത്താണ് ഒന്നും ആരോടും പറയാതിരുന്നത്. ഭാനുവിൻ്റെയും കുഞ്ഞിൻ്റെയും ജീവൻ അപകടത്തിലാകുമെന്ന് ഒരു തോന്നൽ. ഇന്ദ്രനെല്ലാം ഓർത്തുപോയി ഒരു നിമിഷം. ഏട്ടാ, എല്ലാവരോടും പറഞ്ഞേക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്, ഞങ്ങളിപ്പോൾ വരാം. ഫോൺ കട്ടാക്കി. ഇന്ദ്രൻ സിദ്ധി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരോടും കൂടി പറഞ്ഞു. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസമായി. ഭാനു നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു ഇന്ദ്രൻ. അവളുടെ ഓരോ ചെയ്തികളിലും അത്ഭുതം തോന്നി ഇന്ദ്രന്. ഒരു സ്ത്രീക്ക് മാത്രമേ ഇത്രയും സഹനശക്തി ഉണ്ടാകൂ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സിദ്ധിയുടെ കാർ വന്നു നിന്നു. സിദ്ധിയും അമ്മയും ആദിയും ഇറങ്ങി. ആദി കാറിൻ്റെ ഡോർ തുറന്ന് പിടിച്ചു. സിദ്ധി അവളെ പതിയെ ഇറക്കി. സിദ്ധിയെ പിടിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ മുഖത്തെ ടെൻഷൻ മാറിയിരുന്നു. ഒറ്റക്കാലിൽ ബാലൻസ് ചെയ്ത് അവൾ കയറി വന്നു. നെറ്റിയിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മമ്മ പറയുന്ന കേട്ടപ്പോൾ മുഖം കൂട്ടി ഇന്ദ്രൻ. ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ നാളെ വരുന്നുണ്ടല്ലേ എന്നും പറഞ്ഞ് ആദിയും ശിവയും പോകാനിറങ്ങി. ഗസ്റ്റ് റൂമിലാണ് അളക കിടന്നത്. സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആഹാരം കഴിഞ്ഞ് റൂമിലേക്ക് വന്നു ഇന്ദ്രനും ഭാനുവും. ഭാനുവിൻ്റെ മുഖം അപ്പോഴും വീർത്തിരുന്നു. ഇന്ദ്രൻ ഫോൺ ടേബിൾ വെച്ച് ബെഡിലിരുന്നു. ഭാനു നൈറ്റ് ഡ്രസ്സ് എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൾ വരുന്നത് വരെ ഭാനുവിനെ ഇനി എന്തു പറഞ്ഞ് മെരുക്കുമെന്ന ചിന്തയിലായിരുന്നു ഇന്ദ്രൻ. ഭാനു തിരികെ വന്ന് മുടി പൊക്കി കെട്ടി വെച്ച് ലൈറ്റ് ഓഫാക്കി ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് ബെഡിലിരുന്നു. ഇരു കൈകളും കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് കിടന്നു.
ഇന്ദ്രൻ അപ്പോഴും ഒന്നും മിണ്ടാതെ കിടന്നു. ഇന്ദ്രനിൽ നിന്നും കുറച്ച് മാറിയാണ് ഭാനു കിടന്നത്. മാത്രവുമല്ല കിടന്നപ്പോൾ തന്നെ പുറം തിരിഞ്ഞു കിടക്കുകയും ചെയ്തു. അതിനപ്പുറം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ഇന്ദ്രന്. ഭാനു, നിന്റെ ദേഷ്യം മാറിയില്ല ഇതുവരെ? ചോദിച്ചുകൊണ്ട് അവളെ വയറിന് മീതെ കൂടി കൈ ചുറ്റി തന്നിലേക്ക് ഒന്ന് അടുപ്പിച്ച് കിടത്തിക്കൊണ്ട് അവളെ കഴുത്തിനും ഷോൾഡറിനും ഇടയിൽ മുഖം അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. എനിക്കൊന്നും പറയാനില്ല. കാലത്ത് മുഴുവനും അലച്ചിലല്ലായിരുന്നോ? ഉറക്കം വരുന്നു. കൂടുതലൊന്നും പറയാതെ അതേപോലെ തന്നെ കിടന്നു ഭാനു. ഇന്ദ്രന് മനസ്സിലായി അവൾക്ക് തന്നോട് ദേഷ്യം മാറിയിട്ടില്ലെന്ന്. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അവളെ വിട്ടു മാറിക്കിടന്നു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ മിണ്ടാതെ കിടന്നെന്ന് വെച്ച് ഇന്ദ്രനൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരുവളെ താലപ്പൊലിയെടുത്ത് സ്വീകരിക്കാൻ എനിക്ക് കഴിയില്ല. ഇന്ദ്രൻ പച്ചയായ മനുഷ്യനാ, അല്ലാതെ ദൈവിക പരിവേഷം കിട്ടിയ ആളല്ല. ഇന്ദ്രന് ഇങ്ങനെയാകാൻ മാത്രമേ കഴിയൂ. ഇനി നിന്നെയോ എൻ്റെ കുഞ്ഞിനെയോ ഉപദ്രവിക്കാൻ ആര് ശ്രമിച്ചാലും ഇതൊക്കെ തന്നെയായിരിക്കും ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. നീ ഇതുപോലെ തുടരാൻ തന്നെയാണ് ഭാവമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. ഭാനു കേൾക്കാൻ പാകത്തിൽ പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിഞ്ഞു കിടന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് ഭാനു ഒന്ന് ആലോചിച്ചു. ഇന്ദ്രേട്ടൻ്റെതായ ശരികളുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാകില്ല. ഇനിയും മിണ്ടാതിരുന്നാൽ തനിക്ക് ഇന്നത്തെ ഉറക്കം നഷ്ടപ്പെടുമെന്നറിയാവുന്നത് കൊണ്ട് ഭാനു ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. കൈയെടുത്ത് അവനെ ചുറ്റിപ്പിടിച്ചു. അതല്ല ഇന്ദ്രേട്ടൻ, ഇന്ദ്രേട്ടൻ വരും വരായികളെക്കുറിച്ച് ചിന്തിച്ചില്ല. അതുകൊണ്ടല്ലേ എനിക്ക് ദേഷ്യം വന്നത്? അവൻ്റെ പുറത്ത് അതിരം അമർത്തിക്കൊണ്ട് ചോദിച്ചു ഭാനു. ഭാനു, ഇനി അതിനെക്കുറിച്ച് സംസാരം വേണ്ട. എൻ്റെ കണ്ണിൽ ഞാൻ ചെയ്തത് ശരിയാണ്. അരുതാത്തൊന്നും സംഭവിച്ചില്ല ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെയും അത് തന്നെ പറഞ്ഞിരുന്നിട്ട് എന്ത് കാര്യം? എനിക്ക് ഉറക്കം വരുന്നു. അങ്ങ് തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. എന്നോട് പിണക്കാണല്ലേ? പരിഭവം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചു ആള്. ഭാനു, നിന്നോട് പിണങ്ങിയിരിക്കാൻ ഞാൻ LKGയിലോ UKGയിലോ പഠിക്കുന്ന കൊച്ചു കുഞ്ഞൊന്നുമല്ല. നിനക്ക് വാശിയാണെങ്കിൽ പിന്നെ എന്താ എനിക്കും വാശി പിടിച്ചാ? ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു ഇന്ദ്രൻ. എന്നോട് ക്ഷമിക്ക്, പെട്ടെന്ന് എന്തൊക്കെ ചിന്തകൾ വന്നു മനസ്സിൽ. എൻ്റെ കള്ളക്കണ്ണൻ ദേഷ്യം കണ്ടോ കൃഷ്ണ? LKGയിലെ UKGയിലുമൊക്കെ പഠിക്കുന്ന പിള്ളേരുടെ വേലത്തരം തന്നെയാണ് ഇന്ന് കാണിച്ചത്. അതിലൊരു സംശയമില്ല. ദേഷ്യം മൂക്കിന്തുമ്പിലാണ്. ഇന്ദ്രൻ്റെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. അതൊക്കെ പോട്ടെ, എത്ര ദിവസമായി ഞാൻ പട്ടിണി കിടക്കുന്നതെന്ന് അറിയാമോ നിനക്ക്? വ്യക്തമായി എല്ലാ കാര്യങ്ങളും ഞാൻ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞതാണ്. എന്നെ ഈ പട്ടിണി കിടന്നത് നിനക്കിപ്പോൾ ഒരു ഹോബിയാണല്ലേ? ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു ഇന്ദ്രൻ. വലത് കൈ കൊണ്ട് അവളെ ചുറ്റി പിടിക്കുകയും ചെയ്തു. ഞാനാണോ പട്ടിണിക്കിട്ടത്? ഇന്ദ്രേട്ടനല്ലേ പറഞ്ഞത് കുറച്ച് ദിവസം അങ്ങനെ പോട്ടേന്ന്. 2 മാസം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു ഇന്ദ്രേട്ടനാണ്. കുറുമ്പോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു ഭാനു. ഇന്ദ്രൻ്റെ കൈ ഒന്നുകൂടെ അവളെ മുറുക്കെ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. നീ എന്തു പറയുമെന്നറിയാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ. ഈ പട്ടിണി കിടക്കുന്നതിനൊക്കെ പലിശ സഹിതം തിരിച്ചു തരും ഞാൻ. അടുത്ത മാസം സ്കാനിങ് ഒന്ന് കഴിഞ്ഞോട്ടെ. പറഞ്ഞുകൊണ്ട് അവളെ മൂർധാവിൽ അമർത്തി ചുംബിച്ചവൻ അവനെ നെഞ്ചിലേക്ക് ഒന്നുകൂടി പറ്റിക്കിടന്ന് ഉമ്മ വെച്ചു ഭാനു. അവളെ നെറ്റിയിലും മുഖത്തും കവളിലും ചുണ്ടുകളിലും അവൻ്റെ അതിരവും അലഞ്ഞു നടന്നു. എപ്പോഴും രണ്ടുപേരും ഉറക്കത്തിൻ്റെ ആലസ്യത്തിലേക്ക് വഴുതി വീണു.
ഇതേ സമയം അളക പൂർണിമയെ വിളിച്ചു സംസാരിക്കുകയായിരുന്നു. പൂർണിമയെ ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്. ആങ്ങളുടെ ഒരേയൊരു മകളായതുകൊണ്ട് അമ്മയും അച്ഛനും പറഞ്ഞപ്പോൾ എതിര് പറയാൻ കഴിഞ്ഞില്ല ഇന്ദ്രന്. തനിക്ക് കിട്ടിയ പണിയെക്കുറിച്ച് അളക പറഞ്ഞപ്പോൾ ആർത്ത് ചിരിച്ച പൂർണിമ കാലത്ത് നേരത്തെ വരണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു അവൾ. മോളെ, നീ എന്തിനാണ് ആ പെൺകുട്ടിയെ ശത്രുവായി കാണുന്നത്? അവൾ ഈശ്വരാനുഗ്രഹമുള്ള കുട്ടിയാണ്. കണ്ടില്ലേ അവളുടെ മനസ്സ് വേദനിച്ചപ്പോൾ നിനക്ക് തന്നെ തിരിച്ചടി കിട്ടിയത്. ഞാൻ ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചു ജയന്തിയോട്. അവിടെ തറവാട്ടിൽ വലിയ ശക്തിയൊക്കെയുള്ള സർപ്പക്കാവുള്ളതാണ്. പ്രപഞ്ചത്തിൽ കാണുന്ന ഈശ്വരശക്തിയാണ് നാഗദൈവങ്ങൾ. അറിഞ്ഞു വിളിച്ച വിളിപ്പുറത്തുണ്ടാകും അവർ. ആ കുട്ടിയുടെ മനസ്സ് വേദനിച്ചാൽ അവർക്ക് സഹിക്കില്ല. പ്രത്യേകിച്ച് നാഗദൈവങ്ങൾക്ക് ഇഷ്ടം നാളിൽപ്പെട്ടവർ കൂടിയാകുമ്പോൾ. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കുട്ടിയുടെ ആദ്യത്തെ ഭർത്താവ് പഴയ കാമുകിയെ തേടിപ്പോയി. ഇവിടെ തന്നെയുള്ള കുട്ടിയായിരുന്നില്ല ജ്യോതി. എന്തിനാണ് ഒരു കുറവുണ്ടായിരുന്നത് അവൾക്ക്? എന്നിട്ടും ഇപ്പോൾ അവളുടെ അവസ്ഥ കണ്ടില്ലേ? മാനസിക നില തന്നെ തെറ്റി ഓരോരുത്തനെ കുത്തി കൊലപ്പെടുത്തി. എവിടെയെങ്കിലും കേട്ടറിവുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. മോളെ, കണ്ണിന് മുന്നിൽ നടന്ന സംഭവങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. എൻ്റെ മോളിനിയും ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കരുത്. വേദനിപ്പിച്ച് തിരിച്ചടികൾ കിടന്നത് നിനക്ക് തന്നെയായിരിക്കും. അളകയുടെ അമ്മ പറയുന്ന കേട്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു അവള്. അച്ചമ്മയും അമ്മമ്മയും മക്കളുടെ കൂടെ മുകളിലെ റൂമിലാണ് കിടക്കുന്നത്. രാത്രി അളകയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന് കരുതി സിദ്ധി പറഞ്ഞിട്ട് അമ്മ അവളുടെ കൂടെ റൂമിൽ കിടക്കുകയായിരുന്നു. നീ എന്താ ഒന്നും മിണ്ടാതെ കിടക്കുന്നത്? അമ്മയുടെ ചോദ്യം കേട്ട് ദേഷ്യം വന്നു അവൾക്ക്. ഞാനെന്തും മിണ്ടാനാണ്? ബാത്റൂമിൽ കാല് വഴുതി വീഴുന്നത് സർവ്വസാധാരണം. അതിനവൾക്ക് വലിയ ദൈവിക ചിത്രം കൊടുക്കുകയൊന്നും വേണ്ട. ഇപ്പോഴും അന്ധവിശ്വാസങ്ങൾ മുറുക്കെ പിടിച്ച് നടക്കുന്നു. നാഗദൈവങ്ങളാണ് പോലും നാഗദൈവങ്ങൾ. വേറെ വല്ല പണിയുണ്ട് അമ്മയ്ക്ക്? നാഗദൈവങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ വേദനിപ്പിച്ചാൽ ശിക്ഷ കിട്ടും പോലും. ശുദ്ധ അസംബന്ധം പൊട്ടത്തരവും. നീ വിശ്വസിക്കേണ്ട, പരിഹസിക്കുകയും അവിശ്വസിക്കുകയും വേണ്ട. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി പറഞ്ഞിട്ട് അവർ കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റു ഭാനു കുളിച്ച് താഴേക്കിറങ്ങി പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു. കിച്ചണിൽ കയറി ചായ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴേക്കും ചേച്ചി വന്നു. ആദ്യ ചായ എടുത്ത് അളകയുടെ റൂമിലേക്കാണ് ഭാനു പോയത്. വാതിൽ മുട്ടിയപ്പോൾ അളകയുടെ അമ്മ വാതിൽ തുറന്നു. ഉറക്കച്ചടവിലായിരുന്നു അവർ. കുളിച്ച് സാരി ഉടുത്ത നെറ്റിയിൽ ചന്ദനക്കുറി, മുടിയിൽ തോർത്തും മുണ്ടും ചുറ്റി നിൽക്കുന്ന ഭാനുവിനെ കണ്ടപ്പോൾ ഐശ്വര്യം തോന്നി അവർക്ക്. മോൾ ഇത്ര നേരത്തെ ഉണരുവോ? ആശ്ചര്യത്തോടെ ചോദിച്ചു അളകയുടെ അമ്മ. ഉവ്വമ്മേ, ഇന്നലെ അറിഞ്ഞില്ല, അതാ വൈകിയത്. ഇന്നലെ വല്ല ബുദ്ധിമുട്ടുണ്ടായോ? ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു ഭാനു. ഇല്ല, ഒന്നുണ്ടായില്ല മോളെ, ചായ വാങ്ങിക്കൊണ്ട് പറഞ്ഞു അവർ. ഞാൻ ചെല്ലട്ടെ, അവർക്ക് കൊടുത്തിട്ടില്ല പറഞ്ഞിട്ട് ഭാനു തിരികെ പോയി. ജയന്തിയമ്മ എഴുന്നേറ്റ് വന്നിരുന്നു. അപ്പോഴേക്കും എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ജയന്തിയമ്മ ഡ്രസ്സ് മാറി വരാൻ പറഞ്ഞു ഭാനുവിനോട്. ഇന്ദ്രൻ മുറ്റത്ത് കെട്ടിയ പന്തലിൽ കസേരയും മേശയും ഇടുകയാണ്. ഭാനു റൂമിലേക്ക് പോയി. മക്കളെ കുളിപ്പിച്ച് ഒരുക്കുകയാണ് അമ്മമാർ. ഭാനു സാരി ഉടുത്ത് മുടി ചീകി ഒതുക്കുമ്പോഴാണ് ഇന്ദ്രൻ വന്നത്. നീ ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ? ഡ്രസ്സ് എടുത്ത് വെച്ചോ, കുളിച്ചിട്ട് വരാം, ആകെ വിയർപ്പായി.
ഇന്ദ്രൻ വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ ഡ്രസ്സ് മാറി ഇന്ദ്രനും രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സായിരുന്നു. പീക്കോക്ക് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഭാനു കൊടുത്തത്. അതേ നിറത്തിലുള്ള ഷർട്ടാണ് ഇന്ദ്രൻ്റെ കസവും കൊണ്ടും. ബന്ധുക്കൾ വന്നു തുടങ്ങി. ചടങ്ങുകൾ തുടങ്ങി. ആദ്യം ശിവും രുദ്രനും ലക്ഷ്മിയും മോനും വന്നു. മക്കൾക്ക് ഡ്രസ്സും വളയുമാണ് കൊണ്ടുവന്നത്. അളകിയിരുന്ന ഇരിപ്പിൽ തന്നെ എല്ലാവരെയും കണ്ടു. നേരം വൈകിയാണ് പൂർണിമ വന്നത്. അവളും മക്കൾക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിരുന്നു. ഇന്ദ്രൻ്റെ കണ്ണുകൾ പൂർണിമയെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. ഇന്ദ്രൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. അവൾ അളകിയുടെ കാതിലടക്കം പറഞ്ഞു, എടി ഏട്ടത്തി, മാതൃക ഭർത്താവ് എന്നെ തന്നെ ശ്രദ്ധിച്ച് നടക്കുന്നത് കണ്ടോ നീ? ഭാനു എന്ന് പറയുന്നവർ എന്ത് കൈവശമാണ് ഇങ്ങർക്ക് കലക്കി കൊടുത്തിരിക്കുന്നത്? പൂർണിമ ദേഷ്യത്തിൽ പറയുന്ന കേട്ട് ചിരി ഒതുക്കിക്കൊണ്ട് അളക പറഞ്ഞു, ആ ആർക്കറിയാം, എന്തായാലും അവളുടെ ഒരു ഭാഗ്യം തന്നെ. കണ്ടില്ലേ, കഴുത്തിൽ കിടക്കുന്ന മാല അമ്മ കൊടുത്തതാണ്. ഒരു 5 പവനെങ്കിലും ഉണ്ടായിരിക്കും. എനിക്കും തന്നിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ അവസരത്തിൽ. പക്ഷെ ഇത്രയ്ക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്ന് ഒരുക്കം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോൾ എന്തായിരുന്നു ഇവിടെ? നീ കാണേണ്ടത് തന്നെയായിരുന്നു. താലിമാലയും 2 വളയും മാത്രമിട്ടാണ് അവൾ ആദ്യം വന്നത്. അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ കഴുത്തിൽ പതുക്കെ മാലയും കൈകളിൽ ലക്ഷ്മി വളകളും. കാലങ്ങളായി കൈമാറി വന്ന സ്വർണമാണത്രേ. മൂത്ത മരുമകൾക്കാണ് അവകാശം പോലും. അളക ദേഷ്യത്തിൽ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു, നീയൊന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിലൊക്കെ പ്രശ്നമുണ്ടാക്കിക്കൂടെ നിനക്ക്? നീ വിചാരിച്ച അവളെ ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ കഴിയും. ഇന്ദ്രേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു പോണം അവൾ. എന്നാലാണ് നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂ. അറിയാലോ, ഞാനൊന്നും ഓർമ്മിപ്പിച്ചു തരണ്ടല്ലോ നിന്നെ. എത്രയും പെട്ടെന്ന് അവിടെ ഉള്ളിൽ കിടക്കുന്ന ജീവനെ പുറത്ത് കളയണം. പിന്നീട് ഇന്ദ്രനിൽ അവകാശം സ്ഥാപിക്കാൻ അവർക്ക് കഴിയില്ല. അവിടെ അശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ദ്രേട്ടൻ അത്രമേൽ ആഗ്രഹിച്ചിരിക്കുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടതെന്നറിയുമ്പോൾ സ്വാഭാവികമായും അവരെ വെറുക്കും ഇന്ദ്രേട്ടൻ. എന്തായാലും നിന്റെ റെസ്റ്റ് കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് മതി. ഇപ്പോഴാണെങ്കിൽ പെട്ടെന്ന് കളയാൻ കഴിയും, അതല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പുറത്ത് നിൽക്കുന്ന എനിക്കൊന്നും ചെയ്യാനും കഴിയില്ല. അകത്തുനിന്ന് നീ തന്നെ വേണം ഇതൊക്കെ ചെയ്യാൻ, പറഞ്ഞെന്ന് മാത്രം. പൂർണിമ പറയുന്ന മുഴുവൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു വളക. രണ്ടുപേരും കൂടി എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ടെന്ന് മനസ്സിലായിരുന്നു ഇന്ദ്രന്. ഭാനുവും ശിവയും ലക്ഷ്മിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബാംഗ്ലൂർക്ക് പോകുന്നുള്ളൂ. അമ്മാമ്മയ്ക്ക് തീരെ വയ്യാത്തത് കൊണ്ട് അമ്മാമ്മ ചടങ്ങിന് വന്നില്ല. നാളെ ശിവവും ആദിയും കൂടിയാണ് ഭാനുവിനെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. മനസ്സിലാ മനസ്സോടെയാണെങ്കിലും ഇന്ദ്രനും അത് സമ്മതിച്ചിട്ടുണ്ട്. ഒരാഴ്ച ഭാനു തറവാട്ടിലായിരിക്കും. ഓർക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിലും വയസ്സായവരുടെ ആഗ്രഹമല്ലേ എന്ന് സമാധാനിച്ചു ഇന്ദ്രൻ. അത്യാവശ്യം ബന്ധുക്കളെയും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും മാത്രമാണ് ചടങ്ങിന് ക്ഷണിച്ചിരിക്കുന്നത്. ആഹാരം കഴിഞ്ഞ് പിരിയാൻ തുടങ്ങി പലരും. അമ്മയ്ക്ക് വീട്ടിൽ പോകാൻ തിരക്കായിരുന്നു. ഇന്ദ്രനെ അവർ മുഖം കാണിക്കുന്നില്ല. തലേ ദിവസം പറഞ്ഞതിൻ്റെ ദേഷ്യം മാറിയിട്ടില്ല അവർക്ക്. പൂർണിമ അന്നത്തെ ദിവസം സാഹസത്തിനൊന്നും മുതിർന്നില്ല. വീട്ടുകാരെല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. പൂർണിമ ഭക്ഷണം കഴിച്ച ഉടൻ അമ്മമ്മ പോകാൻ തിരക്ക് കൂട്ടി. അവളെ കാറിൽ അമ്മമ്മയാണ് ആദ്യം പോയത്. പൂർണിമ പോയതോടെ സമാധാനമായി ഇന്ദ്രന്. എല്ലാവരും യാത്ര പറഞ്ഞു പോയി തുടങ്ങി.
ആദിയും ശിവയും നാളെ വൈകിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്ന് വൈകിട്ട് തന്നെ മക്കളെ ഹോസ്റ്റലിൽ കൊണ്ടുവിടണം. സിദ്ധിയും അളകയുടെ അമ്മയും കൂട്ടി പോകാമെന്ന് തീരുമാനിച്ചു. വൈകിട്ടോടെ മക്കളെ കൂട്ടി സിദ്ധിയും പുറപ്പെട്ടു. ആളും ആരവും ഒഴിഞ്ഞു ഇന്ദ്രപ്രസ്ഥത്തിൽ. മോളെ, കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട് വേഷമൊക്കെ മാറി ഒന്ന് കുളിച്ച് കുറച്ചു നേരം കിടക്ക്. ഭാനുവിൻ്റെ മുഖത്ത് ചെറിയ ക്ഷീണം കണ്ട് പറഞ്ഞു ജയന്തിയമ്മ. അമ്മേ, ഇതൊക്കെ അമ്മ തന്നെ എടുത്തു വെച്ചോളും പറഞ്ഞുകൊണ്ട് ജയന്തിയമ്മ ഇട്ടുകൊടുത്ത മാലയും വളകളും മൂരി അമ്മയെ തന്നെ ഏൽപ്പിച്ചു ഭാനു. ഇതൊക്കെ മോള് കൊണ്ടുപോയി വെച്ചോ, അമ്മ വെച്ചാൽ മതി. അമ്മയുടെ കയ്യിലിരിക്കുന്നതാണ് ഐശ്വര്യം. മാത്രമല്ല ഈ തറവാട്ടിൽ നിൽക്കുന്നത് അളകയാണ്. അതുകൊണ്ട് പാരമ്പര്യമായ എല്ലാ സ്വത്തുക്കളും ഈ തറവാട്ടിൽ തന്നെയാണ് നിലനിൽക്കേണ്ടത്. ഞങ്ങൾ അടുത്ത മാസം വീട് മാറും. അമ്മ നിൽക്കുന്നിടത്ത് വേണം ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ, അതായത് നമ്മുടെ ഈ തറവാട്ടിൽ. ഇന്ദ്രൻ പറഞ്ഞിട്ട് ജയന്തിയമ്മ അവനെ നോക്കി. അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഇത് ഭാനുവിനുള്ളതാണ്. കാരണം അവളാണ് ഈ വീടിൻ്റെ മൂത്ത മരുമകൾ. ഇപ്പോൾ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എടുത്തു വയ്ക്കാം. പക്ഷെ ഭാനുവിന് അവകാശപ്പെട്ടതാണിത്. ജയന്തിയമ്മ തീരുമാനം വ്യക്തമാക്കി. അതെ മോനെ, നിന്റെ അമ്മയാണ് എൻ്റെ മൂത്ത മരുമകൾ. അവൾക്കാണ് ഞാനിത് കൊടുത്തത്. തറവാട്ടിൽ താമസിക്കുന്നത് നിന്റെ പാപ്പനും അമ്മായിയുമാണ്. മൂത്ത മരുമകൾ എന്ന സ്ഥാനം ഭാനുവിനുള്ളതാണ്. തലമുറ നിലനിർത്തേണ്ടതും ഭാനുവാണ്. എല്ലാം കേട്ടുകൊണ്ടിരുന്ന അച്ഛമ്മ പറഞ്ഞു. അതെ മോനെ, നിങ്ങൾക്കൊരു ആൺകുഞ്ഞ് ജനിക്കണം, അതാണ് അമ്മയുടെ ആഗ്രഹം. ഒരിക്കലും അമ്മയുടെ സ്വപ്നം പൂവണിയില്ല എന്ന് കരുതിയതാണ്. പക്ഷേ എല്ലാം മാറ്റിമറിച്ചു വിധി. ഇനി എൻ്റെ ആഗ്രഹം സഫലമാകും, എനിക്ക് ഉറപ്പുണ്ട്. ജയന്തിയമ്മ നിറ കണ്ണുകളോടെ ഇന്ദ്രനെ നോക്കി പറഞ്ഞു. അമ്മ പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രനും പെട്ടെന്ന് വിഷമം തോന്നി. തൻ്റെ അവസ്ഥയിലേറെ വേദനിച്ചു അമ്മ. കുറേ നേർച്ചയും വഴിപാടുമൊക്കെ നടത്തി ഡിപ്രഷനിൽ നിന്നും താൻ തിരിച്ചു നടക്കാൻ. എന്നിട്ടും ഇങ്ങനെയൊരു ജീവിതം പ്രതീക്ഷിച്ചിരുന്നില്ല. വീടിനും ബിസിനസ് വേണ്ടി ഒഴിഞ്ഞു വെച്ച തൻ്റെ ജീവിതം ഒരു സ്വപ്നം പോലെയാണ് ഭാനുവിൻ്റെ കടന്നുവരവ്. ആരും പ്രതീക്ഷിക്കാത്ത വരവ്. എന്തായാലും ഇപ്പോൾ ഇന്ദ്രൻ സന്തോഷവാനാണ് മറ്റാരേക്കാളും. എല്ലാം നടക്കും അമ്മ, സമാധാനമായിരിക്ക്. ഇന്ദ്രൻ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, മോൻ എന്താ പറഞ്ഞത്? അടുത്ത മാസം വീട് മാറുകയെന്നോ? അച്ചമ്മ സംശയത്തോടെ ചോദിച്ചു. അതെ, എല്ലാ പണികളും കഴിഞ്ഞു അച്ചമ്മേ. എന്തായാലും ഒരു മാറ്റം അനിവാര്യമാണ്, ബന്ധങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ. അളകിയിരിക്കുന്നിടത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അർത്ഥം വെച്ച് പറഞ്ഞു ഇന്ദ്രൻ. ഇന്ദ്രൻ വീട് മാറുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഞെട്ടലായിരുന്നു അവളിൽ. അടുത്ത മാസം വീട് മാറുകയാണെങ്കിൽ താൻ വിചാരിച്ചതുപോലെ ഒന്നും നടക്കില്ല, അതായിരുന്നു അവളുടെ ചിന്ത. മോനെ, അമ്മയ്ക്കൊരാഗ്രഹമുണ്ട്. അവിടെ പോയാൽ മോൾ തനിയെ ഇരിക്കണ്ടേ? ഓഫീസിൽ പോയാൽ പ്രത്യേകിച്ച് ഇങ്ങനൊരു അവസ്ഥയിലായിരിക്കുമ്പോൾ. അതുകൊണ്ട് പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുപോയ പോരെ വീട്ടിലേക്ക്? അമ്മ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. പോരമ്മേ, ഞാനും ഭാനുവും മാത്രമായി ഒരു ലോകം. അതാണ് ഇന്ദ്രൻ്റെ സ്വപ്നം. അതിവിടെ നിന്ന് നിങ്ങളെ പിരിഞ്ഞു പോകാനുള്ള വിഷമം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ആവശ്യമാണ്. ഭാനുവിൻ്റെയും കുഞ്ഞിൻ്റെയും രക്ഷയ്ക്ക് എനിക്കിങ്ങനെ തീരുമാനിച്ചാൽ മതിയാകൂ. എല്ലാം എല്ലാവരെയും അറിയിക്കും ഞാൻ ഒരു ദിവസം. ഭാനുവിൻ്റെ അച്ഛൻ പറഞ്ഞതുൾപ്പെടെ ഈ ഇരിക്കുന്നവളുടെയും മറ്റുള്ളവരുടെയും തനി നിറം പുറത്തു കൊണ്ടുവരും ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു. ഇന്ദ്രൻ, അതിനൊക്കെ ആളുണ്ടാകും. എന്തായാലും അമ്മയ്ക്കറിയാലോ ഈ വീടിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് അവിടെയാണെന്ന്. പണി കഴിഞ്ഞിട്ട് വീട് കിടക്കുന്നത് കണ്ടപ്പോൾ ഇനിയും കിടന്ന് നശിപ്പിക്കേണ്ടെന്ന് തോന്നി. പിന്നെ എനിക്ക് അത്യാവശ്യമായി ഓഫീസിലേക്കൊന്ന് പോകണം. ഒരു കസ്റ്റമർ കാണാൻ വന്നിട്ടുണ്ട്, പോയിട്ട് വരാം.
പറഞ്ഞുകൊണ്ട് ഭാനുവിനെ നോക്കി പുറത്തേക്കിറങ്ങിപ്പോയി ഇന്ദ്രൻ. ഭാനു തൻ്റെ റൂമിലേക്ക് പോയി. സാരി മാറി കുറച്ച് ലൂസായി ഒരു ചുരിദാർ ഇട്ടു. ബ്ലൗസ് ചെറുതായി ഫിറ്റായതുകൊണ്ട് ചുരിദാർ ഇടുമ്പോൾ ഒരായാസം കിട്ടുന്നുണ്ടായിരുന്നു അവൾക്ക്. ബ്ലൗസൊക്കെ വേറെ തയ്പ്പിക്കണമെന്ന രീതിയിലാണ് ഇരിക്കുന്നത്. കയ്യിലൊന്നും മാറ്റം വന്നിട്ടില്ലെങ്കിലും മാറിൻ്റെ ഭാഗത്ത് ഫിറ്റ്. കിടന്നു അവൾ. കുറേ നടന്നതുകൊണ്ടോ എന്തെന്നറിയില്ല, വല്ലാത്തൊരു കഴപ്പ് പോലെ കാലിന്.